ബാലസംഘം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കാഞ്ഞിരമുക്ക് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഘോഷയാത്ര നടത്തി.
നല്ലവരാകും, പഠിച്ചു ഞങ്ങൾ നല്ലവരാകും, ജയിച്ചു ഞങ്ങൾ മുന്നേറും, ജയിച്ചു ഞങ്ങൾ മുന്നേറും. പടുത്തുയർത്തും ഭാരത മണ്ണ്, പടുത്തുയർത്തും ഭാരത മണ്ണ്.
ബാലസംഘം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഘോഷയാത്ര നടത്തി. കാഞ്ഞിരമുക്ക് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഘോഷയാത്ര നടത്തിയത്. പനമ്പാട് സെന്ററിൽ നിന്ന് ആരംഭിച്ച റാലിക്ക് അമൃത, അർച്ചന, മുഖ്യ രക്ഷാധികാരികളായ പരുക്കിൽ ശേഖരൻ, അരവിന്ദൻ എന്നിവർ നേതൃത്വം നൽകി. വെപ്പിലപ്പറമ്പിൽ നടന്ന സമാപന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് president Beena teacher, A P Vasu, Yadav Aravindan എന്നിവർ സംസാരിച്ചു. N C V news, Edappal.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.